ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ഇപ്പോൾ വെള്ളം ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അരി നമുക്ക് നന്നായി അത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം നമുക്ക് അരച്ചെടുക്കാം. അതിലേക്ക് പുതിനയിലയും ചേർത്ത് കൊടുക്കാം. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഊറ്റി വയ്ക്കാം. അപ്പോൾ അരി ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി വെക്കാൻ ആവശ്യത്തിനൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. സവാള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, പുതിനയില അരച്ചതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് തക്കാളി, കറിവേപ്പില ഇതെല്ലാം നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാൻ വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സവാള പൊരിച്ച നെയ്യ് അതിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. മല്ലിയില, സവാള പൊരിച്ചത്, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് സെർവ് ചെയ്യാൻ എടുക്കുമ്പോൾ മുകളിൽ നിന്ന് കുറച്ച് എടുത്ത് പാത്രത്തിലേക്ക് ഇട്ടിട്ട് ലാസ്റ്റ് മസാല ഉള്ളതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.